നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉത്തർപ്രദേശിൽ BJPക്ക് ഇരുട്ടടി കിട്ടിയിരിക്കുകയാണ്. സമാജ്വാദി പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ഉജ്ജ്വല വിജയം അത് BJPക്ക് താങ്ങാവുന്നതിലും അധികമായിരുന്നു. വോട്ട് ഷെയറിന്റെ കണക്കിലായിരുന്നാലും സീറ്റുകളുടെ കണക്കിലായിരുന്നാലും സമാജ്വാദി പാർട്ടി സഖ്യം ബഹുദൂരം മുന്നിൽ എത്തി. BJP 33 സീറ്റിൽ ഒതുങ്ങിയപ്പോൾ 43 സീറ്റിലാണ് സമാജ്വാദി പാർട്ടി സഖ്യം അവിടെ ജയിച്ചു കയറിയത്. അതിൽ 37 സീറ്റ് സമാജ്വാദി പാർട്ടിയും സഖ്യത്തിന്റെ ഭാഗമായി കോൺഗ്രസ് 6 സീറ്റ് നേടിയെടുത്തപ്പോൾ BJPയുടെ സർവകാല റെക്കോർഡുകളെല്ലാം പൊളിഞ്ഞ് പാളീസായി. ഇപ്പോഴിതാ പിലിഭിറ്റിൽ നിന്നും സീറ്റ് ലഭിക്കാതെ BJPയുടെ റിബലായി മാറിക്കഴിഞ്ഞിരുന്ന BJPയുടെ യുവ നേതാവായ ഫിറോസ് വരുൺ ഗാന്ധി സമാജ്വാദി പാർട്ടിയിൽ ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. സമാജ്വാദി പാർട്ടിയുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാനാണ് തൻ്റെ നീക്കമെന്ന് ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ് ഫിറോസ് വരുൺ ഗാന്ധി. അദ്ദേഹത്തിൻ്റെ മാതാവ് മേനകാ ഗാന്ധി സമാജ്വാദി പാർട്ടിയിലേക്കെന്ന സൂചന വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ തന്നെ സമാജ്വാദി പാർട്ടിയുടെ പല നേതാക്കളും വരുൺ ഗാന്ധിയെ കണ്ട് പാർട്ടിയിലേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ചേരണമെന്ന് അഭ്യർത്ഥിച്ചെങ്കിലും തൻ്റെ മാതാവിന് BJP ticket കൊടുത്തതുകൊണ്ടായിരുന്നു അക്കാലം അത്രയും BJPയുമായി പരസ്യപ്പോരിന് ഏറ്റുമുട്ടാതെ മാറി നിന്നത്. എന്നാൽ മേനകയെ മനഃപൂർവ്വം അവഹേളിക്കാനായിരുന്നു വീണ്ടും സുൽത്താൻപൂർ കൊടുത്തതെന്നും ഉറച്ച മണ്ഡലമായ പിലിഭിത്ത് സീറ്റ് കൊടുക്കാതിരുന്നത് ഏറ്റവും വലിയ നാണംകെട്ട കളിയായിരുന്നുവെന്നും വരുൺ ഗാന്ധി വ്യക്തമാക്കി കൊടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, കർഷക സമരം ഉൾപ്പെടെ വന്നപ്പോൾ BJPക്കെതിരെയും മോദിക്കെതിരെയും ഏറ്റവും ശക്തമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ച വ്യക്തി കൂടിയാണ് ഫിറോസ് വരുൺ ഗാന്ധി. ഇപ്പോഴിതാ വരുൺ ഗാന്ധി പറയുന്നത് താൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നീങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. 2027 നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിസുപ്രധാനമാണ്. അവിടെ സമാജ്വാദി പാർട്ടി അധികാരം തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തി വരുന്നത്. 2012 അവസാനമായി സമാജ്വാദി പാർട്ടി ഉത്തർപ്രദേശ് ഭരിച്ചത്. അന്ന് 224 സീറ്റുമായാണ് സമാജ്വാദി പാർട്ടി അധികാരത്തിലെത്തിയതെങ്കിൽ അന്ന് 28% വോട്ട് ഷെയർ മാത്രമാണ് ആ പാർട്ടിക്ക് കിട്ടിയത്. അന്ന് ചതുഷ്കോണ മത്സരമായിരുന്നു. സമാജ്വാദി പാർട്ടിയും BSPയും അതുപോലെ തന്നെ കോൺഗ്രസും BJPയും ഒക്കെ ചതുഷ്കോണ പോരാട്ടത്തിൽ പങ്കെടുത്തിരുന്നു. ഇന്നാണ് സമാജ്വാദി പാർട്ടിയും BJPയും നേർക്കുനേർ മത്സരിക്കുന്ന രീതിയിലേക്ക് വന്നത്. 4 പാർട്ടികൾ കൂടി പരസ്പരം അന്യോന്യം മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ് പാറ്റേണൊക്കെ ഉത്തർപ്രദേശിൽ 2017 ശേഷം മാറിയതാണ്. ഇപ്പോൾ BSP പൊടി പോലുമില്ല. മായാവതിയുടെ പാർട്ടി BJPയിലേക്ക് അലിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നത് വ്യക്തം. കാരണം അവരുടെ അഴിമതി കഥകൾ പുറം ലോകം അറിയാതിരിക്കാൻ BJP നടത്തിയ ഒരു രഹസ്യ ഡീലിന്റെ ഭാഗമായാണ് അത്തരത്തിലൊരു ശ്രമം. എന്നാൽ മായാവതിയുടെ അനുയായികൾ BJPയുമായി സഖ്യം ചേർന്നിട്ടില്ല, പരിപൂർണമായി ചേർന്നിട്ടില്ല. അതിൽ പലരും ചന്ദ്രശേഖർ ആസാദുമായി ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. ചന്ദ്രശേഖർ ആസാദ് നഗീന മണ്ഡലത്തിലെ ലോക്സഭാ MP ആണ്. അദ്ദേഹം നിലവിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്.
വലിയ തോതിലുള്ള നീക്കങ്ങൾ നടത്താനാണ് ആസാദും അതുപോലെ തന്നെ ഫിറോസ് വരുൺ ഗാന്ധിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.